ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കരിയില ഉപയോഗിച്ചിട്ട് എങ്ങനെ ഇതുപോലെ നല്ല compost ആക്കി മാറ്റാം എന്നുള്ള വീഡിയോ ആയിട്ടാണ്. അപ്പം വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണേ.
വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നത് എങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞങ്ങളെ വീടിൻ്റെ ചുറ്റും ഇതുപോലെ നിറയെ മരങ്ങളുള്ളതുകൊണ്ട് തന്നെ വേനൽക്കാലമാകുമ്പോൾ പറമ്പിൽ നിറയെ കരിയിലകളുടെ ശല്യമായിരിക്കും. അപ്പോൾ കഴിഞ്ഞ വർഷം വരെ എനിക്കറിയില്ലായിരുന്നു ഈ കരിയിലകൾ ഉപയോഗിച്ചിട്ട് ഇതുപോലെ നല്ലൊരു compost ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമെന്നുള്ളത്. സാധാരണ ഞാൻ വേനൽക്കാലം ആകുമ്പം ഇതുപോലെ ഈ കരിയിലകളൊക്കെ അടിച്ചു വാരിയിട്ട് കൂട്ടിയിട്ട് ഏതെങ്കിലും തൈയിൻ്റെ ചുവട്ടിൽ കൊണ്ടിടാറാണ് പതിവ്. അപ്പോൾ കഴിഞ്ഞ വർഷമാണ് എൻ്റെ അമ്മ യൂട്യൂബിൽ compost ഉണ്ടാക്കുന്ന, കരിയില ഉപയോഗിച്ചിട്ട് compost ഉണ്ടാക്കുന്ന ഒരു വീഡിയോ കണ്ടിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞത്, നീ ഇതുപോലെ ഉണ്ടാക്കി നോക്ക്, ഒന്ന് പരീക്ഷിച്ച് നോക്ക്, ചിലപ്പോൾ നല്ല കമ്പോസ്റ്റായി കിട്ടും എന്നുള്ളത്. അപ്പോൾ കഴിഞ്ഞ വേനൽക്കാലത്ത് ഞങ്ങൾ ഒരു പത്ത് പതിനഞ്ച് ചാക്കിൽ ഇതുപോലെ നിറയെ കരിയിലകൾ നിറച്ച് വെച്ചിട്ട് കമ്പോസ്റ്റാക്കി മാറ്റി. അത് ഞങ്ങൾക്ക് നല്ല കമ്പോസ്റ്റായിട്ട് തന്നെ കിട്ടുകയും ചെയ്തു. അപ്പോൾ എനിക്കത് ഒരുപാട് ഉപ ഉപകാരപ്പെട്ടതുകൊണ്ട് തന്നെ മറ്റുള്ളവർക്കത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വന്നത്.
compost ഉണ്ടാക്കാൻ ആദ്യം വേണ്ടത് ഇതുപോലെ കുറച്ച് കരിയിലയാണ്. പിന്നെ ഇതുപോലെ ഒരു ചാക്ക് എടുക്കുക. ചാക്കിന് അളവൊന്നുമില്ല, എത്ര വലിയ ചാക്ക് വേണമെങ്കിലും എടുക്കാം. കാരണം ഇത് കരിയിലായതുകൊണ്ട് തന്നെ ഇതൊരുപാട് പൊടിച്ചെടുക്കുന്നതിനനുസരിച്ച് നമ്മളെ കമ്പോസ്റ്റിൻ്റെ compost വളം നമുക്ക് കൂടുതൽ കിട്ടും.
നമ്മൾക്ക് ഏത് കരിയില ഉപയോഗിച്ച് വേണമെങ്കിലും നമുക്ക് compost ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. അതുപോലെ ചാക്കിൽ മാത്രമല്ല, ബക്കറ്റിൽ ഏത് പാത്രത്തിൽ വേണമെങ്കിലും നമുക്ക് ഇതുപോലെ compost ഉണ്ടാക്കാം. പിന്നെ ഇതിന് വേണ്ടത് കുറച്ച് മണ്ണ്, ചാണകപ്പൊടി, കുറച്ച് പച്ചിലകളുമാണ്. അപ്പോൾ നമ്മൾക്കിത് തയ്യാറാക്കാം.
അപ്പോൾ ഇനി നമുക്ക് ആദ്യം ഇതിലേക്ക് കുറച്ച് മണ്ണ് ഇട്ട് കൊടുക്കാം. മണ്ണ് അധികം മണ്ണൊന്നും വേണ്ട, കുറച്ച് മണ്ണ് മതി. ഇതാ ഇത്രയും മണ്ണ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് പച്ചിലകളാണ്. പച്ചില ചേർത്ത് കൊടുത്തില്ല എന്ന് കരുതി പ്രശ്നമൊന്നുമില്ല. ഉണങ്ങിയ കരിയില മാത്രം മതിയെങ്കിൽ അത് ചേർത്താലും മതി. പച്ചില ചേർക്കുമ്പോൾ നൈട്രജൻ്റെ അളവൊക്കെ കൂടുതൽ കിട്ടും. അപ്പം നമുക്ക് ഇതുപോലെ കുറച്ച് പച്ചില ചേർത്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് കുറച്ച് ചാണകപ്പൊടി ഇട്ട് കൊടുക്കാം. എൻ്റേത് ചാണകപ്പൊടി അധികം പൊടിയായിട്ടൊന്നുമില്ല, കുറച്ച് ഉണക്കം കുറവാണ്. ഇനി പച്ച ചാണകം ചേർത്ത് കൊടുത്താലും കുഴപ്പമൊന്നുമില്ല. ചാണകം എന്ത് ചാണകം ചേർത്ത് കൊടുക്കാം. ഇനി ചാണകം ചേർത്തില്ല എന്ന് കരുതിയും പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾ കഴിഞ്ഞ തവണ ഉണ്ടാക്കിയ സമയത്ത് വീട്ടിൽ പശുവൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ ചാണകമൊന്നും ചേർത്തിട്ടില്ല.
അന്ന് കരിയില ഈ ചാണകം ചേർക്കാതെ ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ്. പക്ഷെ നന്നാ നന്നായിട്ട് നല്ല കമ്പോസ്റ്റായിട്ട് തന്നെ അന്ന് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾക്ക് വെള്ളമാണ് തളിച്ചു കൊടുക്കേണ്ടത്. നമുക്ക് പുളിച്ച കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ പച്ചവെള്ളമോ അല്ലെങ്കിൽ എന്ത് വെള്ളം വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. ചാണകവെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. ഞാനിപ്പം പച്ചച്ചാണകം കലക്കിയ കുറച്ച് വെള്ളമാണ് തെളിച്ച് കൊടുക്കുന്നത്. കുറച്ച് തെളിച്ച് കൊടുക്കണം, ഇത്രയും മതി. ഇതിന് ശേഷം നമ്മൾക്ക് എന്ത് ചെയ്യാം, ഇനി ഉണങ്ങിയ കരിയിലകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഏകദേശം ഈ ചാക്കിന് പകുതിയോളം നമുക്ക് ഈ കരിയില നന്നായിട്ട് നിറച്ച് കൊടുക്കാം. ഇപ്പം ഏകദേശം ചാക്കിൻ്റെ പകുതിയോളം നിറച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു അല്പം പച്ചമണ്ണ് മണ്ണ് ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. കുറച്ച് ചാണകവും ചേർത്ത് കൊടുക്കാം. വീണ്ടും നമുക്ക് എന്ത് ചെയ്യാം, ഇതുപോലെ കുറച്ച് വെള്ളം തളിച്ചു കൊടുക്കുക. പിന്നെയും നമ്മൾ എടുത്ത് വെച്ചിട്ടുള്ള പച്ചില നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെയും നമ്മൾ എന്ത് ചെയ്യുക, പഴയതുപോലെ തന്നെ കരിയില നിറച്ച് കൊടുക്കുക. വീണ്ടും നമുക്ക് വേണമെങ്കിൽ ഇതുപോലെ കരിയില നിറച്ചതിന് ശേഷം നേരത്തെ ചെയ്ത അതേ പ്രോസസ്സ് വീണ്ടും നമുക്ക് ചെയ്യാം. ഇനി ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, കരിയില മാത്രം ചേർത്താലും കുഴപ്പമൊന്നുമില്ല. ഈ കരിയില നിറച്ചതിന് ശേഷം നമുക്ക് ഏറ്റവും മുകളിലായിട്ട് ഇതുപോലെ വീണ്ടും കുറച്ച് പച്ചില ഇട്ട് കൊടുക്കാം. എന്നിട്ട് വീണ്ടും കുറച്ച് മണ്ണ് ചേർത്ത് കൊടുക്കുക. ഇനി ചാണകപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നല്ല രീതിയിൽ വെള്ളം തളിച്ചു കൊടുക്കുക. നല്ല രീതിയിൽ ടൈറ്റായി കെട്ടി വെച്ചതിന് ശേഷം ആണി കൊണ്ടോ എന്തെങ്കിലും കമ്പ് കൊണ്ടോ എന്തുകൊണ്ടെങ്കിലും എന്ത് ചെയ്യുക, ഒരു എട്ട് പത്ത് ഹോളിട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്കിത് രണ്ട് മൂന്ന് മാസം ഇതുപോലെ കെട്ടി ടൈറ്റാക്കി വെച്ചാൽ നമുക്ക് നല്ല compost റെഡിയായി കിട്ടും.
ഞങ്ങൾ ഉണ്ടാക്കിയ കമ്പോസ്റ്റിൽ ഇത്രയും കമ്പോസ്റ്റേ ബാക്കിയുള്ളൂ. ബാക്കിയെല്ലാം കൃഷിക്ക് വേണ്ടിയിട്ട് ഇട്ട് കൊടുത്തതാണ്. അന്ന് യൂട്യൂബ് ചാനലൊന്നും ഇല്ലാത്തത് കൊണ്ട് തന്നെ അന്നത്തെ വീഡിയോസൊന്നും എടുക്കാൻ കഴിഞ്ഞിട്ടില്ല. ഒരു എട്ട് പത്ത് ചാക്ക് compost ഞങ്ങൾക്ക് ഇതുപോലെ കഴിഞ്ഞ വർഷം കരിയില ഇതുപോലെ ചാക്കിലാക്കിയിട്ട് ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിതാ ഇവിടെ കാണിച്ചു തരാം. നല്ല പൊടിയായിട്ട് കിട്ടിയിട്ടുണ്ട്. കരിയിലയാണ് ഈ ഈ compost. ഇതുപോലെ നല്ല പൊടിയായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും.